എല്ലാരും കയറി വായോ, support ചെയ്യൂ, support ചെയ്യൂ. സ്വാഗതം, welcome, hi, എല്ലാവർക്കും ഹായ്. ആരൊക്കെയാണോ കയറി വന്നിരിക്കുന്നതും വരാത്തവർക്കും പുറത്തിരിക്കുന്നവർക്കും എല്ലാവർക്കും ഒരു ഹായ്. ഓക്കെ, Hello, hello, hi. Hello, hi, welcome, സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഒരു ലൈക്കും സബ്സ്ക്രൈബും തന്നിട്ടേ പോവാവേ. നമ്മൾ ഇവിടെ ഉണ്ട്, നിങ്ങളെയൊക്കെ വരവും കാത്തിരിക്കുവാണ്. Hello, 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 hi. ഞാൻ അശോകൻ. ടൈറ്റിൽ എഴുതിയിട്ടുണ്ട്. ഒരു ഹായ് പറയൂ. ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഒരു ഹായ് ഒക്കെ പറഞ്ഞ് ഒരു ലൈക്കൊക്കെ അടിച്ച് നമ്മളിവിടെയുണ്ട്, നിങ്ങളെയും കാത്തിരിക്കുകയാണ്. ഞാനൊരു പാവം പട്ടാളക്കാരൻ, കണ്ണൂരാണ്, ചെറിയൊരു മാഷും കൂടിയാണ്. പുതിയ ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ എല്ലാവർക്കും ഒരു സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ നിങ്ങൾക്കെല്ലാം പുതിയ ആളായിരിക്കാം. കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, ഒരാഴ്ചയേ ആയിട്ടുള്ളൂ നമ്മൾ ലൈക്കിൽ വരാൻ തുടങ്ങിയിട്ട്, ലൈവിൽ വരാൻ തുടങ്ങിയിട്ട്. Okay, say hi, hello. ആ, ഒരാൾ വന്നിട്ടുണ്ട്. SMB. SMB ആരായിരിക്കും ഇത്? എപ്പോഴും SMB ഫസ്റ്റിൽ വരും, ഒരു ഹായ് ഒക്കെ പറയും, എന്നിട്ട് പിന്നെ ആരാന്ന് പറയാതെ അങ്ങ് പോവും.
Okay, hello, hi friends, welcome. എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ അശോകൻ മാഷ് എന്ന് വേണമെങ്കിൽ പറയാം, പട്ടാളം എക്സ് മിലിറ്ററി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളൊരു ചെറിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി കാലമായിട്ട് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കില്ല, മുടിയൊക്കെ പോയി, എന്നാലും പോട്ടെ, സ്റ്റൈലാക്കണ്ടേ, കാണുമ്പോൾ ഇത്തിരി ഒരു എന്തെങ്കിലും ഒരു വൃത്തി വേണ്ടേ, എന്നാലല്ലേ നിങ്ങൾ ഒരു ലൈക്കൊക്കെ തരൂ. ഓക്കെ, ഹലോ. ആ SMB hi പറഞ്ഞിട്ടുണ്ട്, ഹായ്. ഈസി ഹിന്ദി ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ്. എല്ലാവർക്കും സ്വാഗതം. SMB എവിടെയാണ് സ്ഥലം? ഈസി ഹിന്ദി എവിടെയാണ്? Hello hello, welcome welcome. ആ ഈസി ഹിന്ദി പറയുന്നു കണ്ണൂരാണ്. അപ്പം നമ്മളും കണ്ണൂർ തന്നെയാണല്ലോ. കണ്ണൂർ എവിടെയായിരിക്കും? നമ്മൾ കണ്ണൂർ ഇരിട്ടി. ഇരിട്ടി മീൻസ് നിയർ ബൈ നമ്മളെ എയർപോർട്ട് അല്ലേ, മട്ടന്നൂർ എയർപോർട്ടിലെ ഇന്റർനാഷണൽ എയർപോർട്ട് അവിടെയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് വരുന്നവർക്ക് എല്ലാവരും പോകുന്നതിന് തിരക്കിട്ട് പോവുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്നേച്ച് പോകണം. നമുക്കൊരു സന്തോഷമല്ലേ നിങ്ങളൊരു ലൈക്കൊക്കെ തരുമ്പോൾ. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് ഈ എന്റെ ഈ ലൈവിൽ. ഒത്തിരി എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെയുള്ള, അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക്, കുട്ടികൾക്കും ആൾക്കാരൊക്കെ ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന രീതിയിലും കൂടിയാണ് ഞാൻ ലൈവിൽ വരുന്നത്. കാരണം നമ്മളൊന്നും നേരിട്ടിട്ട് ഇങ്ങനെ ഇവിടം വരെ എത്തിയ ആൾക്കാരല്ല. മീൻസ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചവരാണ്. അപ്പോൾ പല ഫീൽഡിലൂടെയും കടന്നു വന്നതാണ്. ഓക്കെ, അപ്പോൾ 28 വർഷം പട്ടാളത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഒരു മാറ്റത്തിന് വേണ്ടി D.Ed course ചെയ്തു. D.Ed means diploma in language education. After that ഞാനവിടെ ഒരു സീനിയർ സെക്കൻഡറി സ്കൂൾ CBSEയുടെ അവിടെ ജോയിൻ ചെയ്തു. ഒരു 12 വർഷം അവിടെ ചെയ്തു. ഒരുപാട് നല്ല അനുഭവങ്ങൾ അവിടെ നിന്നായാലും പട്ടാളത്തിൽ നിന്നായാലും, അതുകൂടാതെ വേറെ സ്ഥലത്ത് 2 സ്ഥലത്ത് നാട്ടിൽ വന്നിട്ട് 2 വർഷം 2 വർഷം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി എക്സ്പീരിയൻസും അതുപോലെ നമ്മളെ എന്താ പറയേണ്ടത്, ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മനസ്സിലൂടെ കടന്നുപോയി, ജീവിതത്തിലൂടെ കടന്നുപോയി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നിങ്ങളൊക്കെ ആയിട്ട് കേൾക്കാൻ താല്പര്യമുള്ളവരുമായിട്ടൊക്കെ ഷെയർ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ലൈവിൽ ഒരാഴ്ചയായിട്ട് വരുന്നത്. അത് 2-3 ദിവസമായിട്ട് ഒത്തിരി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു അല്ലേ? ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ വരുന്നവർക്കൊക്കെ ഒരു ഹായ് പറയാം. നിങ്ങളും ഒരു ഹായ് ഒക്കെ പറഞ്ഞ് ഒരു ലൈക്കൊക്കെ തന്നിട്ട് പോകുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടാകും അല്ലേ? നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ. ഹലോ, ഒത്തിരി പേര് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ ലൈവിലേക്ക് വന്നതിൽ. വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. SMB ചോദിക്കുന്നു, സർ സുഖാണോ? യെസ്, സുഖാണ്, കുഴപ്പമൊന്നുമില്ല. ഭയങ്കര വെയിലങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മഴയൊക്കെ അങ്ങ് പെട്ടെന്ന് നിന്നു. അപ്പോൾ കുറേ പേര് റബ്ബറിനും അവിടെ ഇവിടെയൊക്കെ വളം വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അവർക്ക് മഴ കിട്ടാത്തതിൻ്റെ ഒരു ടെൻഷനുണ്ട് എല്ലാവർക്കും. അതിൽ ഞാനും പെടും. നമ്മളും കുറച്ച് വളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വളം വെക്കുക എന്ന് പറഞ്ഞാൽ റബ്ബറിന് വളം ഇടുക അല്ലേ, വളം ചേർക്കുക, അങ്ങനെ പല രീതിയിലുള്ള ഭാഷയാണല്ലോ നമ്മളെ പല ഭാഗത്തും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷൻ ഇരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ എന്തൊക്കെയാ, ആരെങ്കിലും ഒരു ഹൈ ഒക്കെ പറഞ്ഞോളൂ. ഹലോ, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ചായ കാപ്പിയൊക്കെ കുടിച്ചോ? Hi friends. കുറേ പേരൊക്കെ വരുന്നുണ്ട്. നമ്മളിങ്ങനെ ഇരിക്കുന്നു കുറച്ച് സമയത്ത് ആരും ഒന്നും ചോദിക്കുന്നൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ചോദിച്ചോളൂ. എൻ്റെ ടൈറ്റിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ആരാണെന്ന്. അപ്പം നമ്മളങ്ങനെ ചിലതിലൊക്കെ ആരും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന കാണാം. നമുക്കങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ അങ്ങനെയാണ്. ഒരുപാട് കാര്യങ്ങളും അതും ഇതുമൊക്കെ പറഞ്ഞിട്ടും കേട്ടിട്ടും ഒക്കെ.
ഹലോ, welcome, സ്വാഗതം ചെയ്യുന്നു ഞാൻ എൻ്റെ ലൈവ് സ്ട്രീം ലൈവ് ചാറ്റിലേക്ക്. ഓക്കെ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വരുന്നവർ കുറേ പേര് വന്നിട്ടൊക്കെ പോയി, ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് പോയിക്കോളൂ. അല്ല, പോകുന്നവർ പോകാം. എന്നാലും പോകുന്നതിന് മുന്നേ ഒരു ലൈക്ക് അടിച്ചാൽ വളരെ സന്തോഷം. സബ്സ്ക്രൈബും ചെയ്യാത്തവർ ഒരുപാട് പേരുണ്ടാവും. സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ കൂടെ മീൻസ് സോഷ്യൽ മീഡിയയിൽ നമ്മളും ഒന്ന് ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്താൽ നമ്മളും പോവും. Welcome to live chat. Remember to guard your privacy by our community guidelines. നല്ല വെയിലാണിന്ന്. റബ്ബറുകൾക്കൊന്നും മരങ്ങൾ ഇലകളില്ല, ആയതിനാൽ പാലുകൾ കുറവാണ്. ഓക്കെ, വേറെ ആരുമില്ല, എല്ലാവരും വന്നിട്ടുണ്ടല്ലോ, ഒത്തിരി പേരുണ്ടല്ലോ. എന്താ എല്ലാവരും മടിയന്മാരായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്? മുകളിൽ കയറി ഇരിക്കുക, ഒരു ഹായൊക്കെ പറഞ്ഞോളൂ. ഒന്നുമില്ലെങ്കിൽ നമ്മളെ അവിടെ ഒരു ലൈക്കിൻ്റെ ചിഹ്നമൊക്കെ കാണുന്നുണ്ട് സ്ക്രീനിൽ ഒരു ഡബിൾ ടാപ്പൊക്കെ ചെയ്യാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. നമ്മൾ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ കറങ്ങിയല്ലേ, നമുക്ക് പട്ടാളത്തെ പറ്റിയൊക്കെ വേണമെങ്കിൽ എന്തൊക്കെ ചോദിക്കാനുണ്ട്. ഓക്കെ, അങ്ങനെ തള്ളുന്ന കൂട്ടത്തിലുള്ള പട്ടാളമല്ല, റിയൽ എന്താണോ നിങ്ങൾ ചോദിക്കുന്നത് അതിൻ്റെ റിയാലിറ്റിയിൽ ഞാൻ പറഞ്ഞുതരും. ഓക്കെ, അതുപോലെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് എഡ്യൂക്കേഷൻ, കുട്ടികളെ 10-12 വർഷമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷം റിട്ടയർഡായി. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞോളൂ വിശേഷങ്ങൾ. ഒത്തിരി പേര് വന്നവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഒരു ഹായൊക്കെ പറയുന്നേ, എവിടെയാണ് എന്താണ് എന്നൊക്കെ ചോദിച്ചൂടെ? അത് നമ്മളെ ഇഷ്ടപ്പെടുന്നില്ലേ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണോ? എന്തേലും ഒന്ന് പറയുന്നേ, എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജൊക്കെ ഇടൂ, ചോദിക്കൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശേഷം ചോദിക്കൂ. എന്നെ കാണുമ്പോൾ ഒന്നും ചോദിക്കാൻ തോന്നുന്നുണ്ടാവില്ല അല്ലേ? എന്താ ചെയ്യാൻ, നമ്മളിങ്ങനെ ആയിപ്പോയില്ലേ?
എൻ്റെ ബാക്കിലെ കണ്ണാടിയിൽ കാണുന്ന എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നുള്ള ലൈറ്റാണ്. അത് അവിടം വരെ റോഡാണ്. വീടിൻ്റെ മുന്നിൽ നിന്നും ഇതാ ഇങ്ങനെ അത് മെയിൻ റോഡാണ്. അപ്പോൾ അവിടെ വണ്ടികൾ ഇങ്ങനെ ഒരുപാട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മുറ്റത്തുനിന്ന് ഗേറ്റ് വരെയുള്ളതാണ് ആ കാണുന്നത്. അവിടെ രണ്ട് തൂണുള്ള ഒരു ഗേറ്റ് ഉണ്ട്. നല്ല വെയിലാണ്, കാണുന്നില്ലേ പുറത്ത്? അതുകൊണ്ട് ഈ സമയത്ത് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. നേരത്തെ ആരോ എന്നോട് ചോദിച്ചു ഇതെവിടെയാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതെവിടെയാണ് ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സിറ്റ് ഔട്ടിലായിരിക്കുന്നത്, ഇൻ ഫ്രണ്ട് ഓഫ് റോഡ് അല്ലേ, ഫ്രണ്ട് റോഡിൻ്റെ ഫ്രണ്ടിലായിട്ട് ബാക്സ് ഇങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ ആണ് റോഡും ഗേറ്റും ഒക്കെ. ഓക്കെ, അപ്പം നിങ്ങൾ ചിലപ്പോൾ ഇതുപോലെയുള്ള സീനറി കാഴ്ചകൾ കണ്ടു കാണും. എന്നാലും നാട്ടിൻപുറം, നാട് മീൻസ് വില്ലേജിൽ ഇതിങ്ങനെ വരും. തെങ്ങ്, തേങ്ങ, അപ്പുറം റബ്ബർ തോട്ടാണ് കാണുന്നത് അല്ലേ. ഇത് ഈ വീട്ടിൻ്റെ മുന്നിലൊക്കെ റബ്ബറുണ്ടായിരുന്നു, അതൊക്കെ മുറിച്ച് ഞാൻ കുറേ തെങ്ങും കവുങ്ങും ഒക്കെ വെച്ചു. ഓക്കെ, വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഇതിലൂടെ. ഒരുപാട് തിരക്കുള്ള റോഡാണ്, നാടാണ്. പക്ഷേ ഇവിടെ അടുത്ത് വീടില്ലാത്തത് ഇവിടെ ഓരോരുത്തരുടെ സ്ഥലമാണ്. എൻ്റെ സ്ഥലമാണ് ഇതിൻ്റെ മുന്നിൽ കാണുന്നത്. റോഡിൻ്റെ ഈ വശത്തുള്ള അങ്ങ് വരെ എൻ്റെ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കൊടുത്താലല്ലേ വേറെ ആരെങ്കിലും വീട് വെക്കത്തുള്ളൂ. ആ ഇലകളൊന്നും ഇല്ലാതെ മരം കാണുന്നത് അവിടെ ഒരു വീടുണ്ട്, നമ്മളെ ഇതിൻ്റെ ഗ്യാപ്പിലൂടെ കാണാൻ പറ്റുമായിരിക്കും. അവിടെയുള്ള പുള്ളിയുടെ വീടാണ്. ഓക്കെ, ഇത് പിന്നെ ഗേറ്റിൽ ഇങ്ങനെ കാണിക്കുന്നതാണ്. അപ്പം ഞാൻ ഇവിടെ പ്രത്യേകിച്ചും റബ്ബറായിരുന്നു വീട്ടിൽ, അത് ചുറ്റിലുമൊക്കെ. അപ്പോൾ അത് കുറേയൊക്കെ വലുതായിരുന്നു, പഴയതായി, അത് കട്ട് ചെയ്ത്. എന്നിട്ട് പിന്നെ കുറച്ച് തെങ്ങ് വെച്ചു, പിന്നെ ഇവിടെ കുറച്ച് കവുങ്ങ് വെച്ചു. അവിടെ ആ വണ്ടിയുടെ ബാക്ക് ഗ്യാപ്പിലൂടെ കാണുന്നത് കവുങ്ങാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഗ്രീനറി ഉള്ള സ്ഥലത്താണ്. കാരണം അപ്പുറം ഇപ്പുറം നമ്മൾ സ്ഥലങ്ങളായതുകൊണ്ട് വീട് കുറവാണ്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടാൽ ഒരു 100 മീറ്റർ അപ്പുറം പോയാൽ ഭയങ്കര തിരക്കുള്ള വീടുകളോടുള്ള കളിയാണ് അവിടെയൊക്കെ. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ആരോ ചോദിച്ചായിരുന്നു നേരത്തെ ഇത് എവിടെയാണ് ഇരിക്കുന്നത്. ഷാജി പന്തോ ഹായ് പറഞ്ഞിട്ട്. ഷാജി പന്തോ നമ്മളെ ഛേ, മറന്നു. ഹലോ, ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സ്കൂളിൽ പോയില്ലേ ഇന്ന്? ഇത്രയായ സമയം. ഹലോ, ഞാനിവിടെ ഇരിക്കുന്നത് എന്നോട് ആരോ ചോദിച്ചു, ഇതെവിടെയാണ് നിങ്ങൾ ഇരിക്കുന്നത്, വീട്ടിന്റെ മുന്നിലാണോ മുകളിലാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വീടിന്റെ സിറ്റ് ഔട്ടിലാണ്. മുന്നിൽ ഞാൻ കാണിച്ചു കൊടുത്ത വണ്ടിയൊക്കെ പോകുന്നതും ഗേറ്റും റോഡും ഒക്കെ. അവിടെ ഉള്ള അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഈ ഏരിയയിൽ അങ്ങനെ വീട് കുറവാണ്. നമ്മൾ അപ്പുറത്തൊക്കെ നമ്മളെ സ്ഥലമാണ്, അതിന്റെ ഓപ്പോസിറ്റിൽ അവിടെ കാണുന്നത് അയാളുടെ സ്ഥലമാണ്. അപ്പോൾ റോഡ് സൈഡാണ്, മെയിൻ റോഡാണ്. ആരെങ്കിലും കൊടുത്താലേ വേറെ ആൾ വീടൊക്കെ വെക്കത്തുള്ളൂ. എല്ലാവരും ഒരു ഹായ് ഒക്കെ പറഞ്ഞേ, ഒരു ലൈക്കൊക്കെ അടിക്കാൻ താല്പര്യമുള്ളവർ ഒരു ലൈക്കൊക്കെ തരുക. ഓക്കെ. ഷാജി പെന്തോ നമ്മളെ ഫ്രണ്ട് സുഹൃത്ത് കുട്ടിയാണ്. ഇന്നലെ മറന്നുപോയി ചോദിച്ചിട്ട്. വണ്ടികൾ പോകുന്ന സൗണ്ട് കൊണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടോ? ഇന്നൊന്നും ഞാൻ ഡിസ്കഷൻ ഒന്നും പറയാത്തത് എന്താണെന്നറിയോ, നിങ്ങൾ ആള് കുട്ടികൾ അല്ലെങ്കിൽ ആൾക്കാർ ഇതിനകത്ത് കുറച്ച് പേരുണ്ടെങ്കിലല്ലേ എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നും. അപ്പോൾ ആ 10 പേര് വരും, 15 പേര് വരും, മെല്ലെ ഇറങ്ങി കയറി അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുത്ത് പറയാമെന്ന് വെച്ചാൽ ആൾക്കാരിങ്ങനെ സ്റ്റേ ചെയ്യുന്നില്ലല്ലോ സ്ഥിരമായിട്ട്. ഇല്ല, പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കണം, അപ്പം ഞാൻ അതിന് ആൻസർ പറയും. ഓക്കെ, ഇനി ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുക. എത്ര മിനിറ്റായി? 10 മിനിറ്റ്, 20 മിനിറ്റ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചെയ്യാത്തവർ ഒരു ലൈക്ക് അടിക്കുക. ഓക്കെ, വണ്ടിയൊക്കെ പോയി, വണ്ടികളിങ്ങനെ ഇതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ, എല്ലാവർക്കും സ്വാഗതമുണ്ട് എന്റെ ചാനൽ ഇതിൽ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വരുന്നവരൊക്കെ ഒരു ഹായ് എന്ന് പറയൂ, എന്നിട്ട് തിരക്കുള്ളവർക്ക് പോകാം, ഇല്ലാത്തവരിവിടെ ഇരിക്കുക, നമ്മളെ കൂടെ നിൽക്കുക. ഓക്കെ, ചൂടുണ്ട് ഇവിടെ, വെയിൽ മുന്നിൽ വെയിലടിക്കുന്നതുകൊണ്ട് കുറച്ച് ചൂടടിക്കുന്നുണ്ട്. വെറുതെ എന്റെ ഒരു മണിക്കൂർ കളയുന്നു. ഹലോ ഡിയേഴ്സ്, ഹായ് ഗൈസ്, എന്നാണ്ട് വിശേഷം? എന്തൊക്കെയാണ്? ആരും ഒന്നും പറയാത്തത് എന്താണ്? പിന്നെ കുറച്ച് സമയം ഇവിടെ ഇരിക്കാം, എന്നിട്ട് അങ്ങ് പോകാം.
അപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
SMR Ajitha aunty എന്ന് വിളിക്കുന്നുണ്ട്. എന്തെങ്കിലും SMR വിളിക്കുന്നുണ്ട്. നേര് എന്ന സിനിമ കണ്ടിട്ടുണ്ടോ ഇവിടെ ആരെങ്കിലും? G Usha Manoj SMR പറയുന്നുണ്ട്. SMR സുഖമില്ലെന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അജിത നിന്നെ ഇന്നലെ ഓർത്തതാ മോനെ എന്ന് അജിത പറയുന്നുണ്ട്. പക്ഷെ കണ്ടു എന്ന് പറയുന്നുണ്ട്. കുറുമ്പനാടൻകാരൻ ഹരി ഹായ് പറയുന്നുണ്ട്. ഹായ് കുറുമ്പനാടൻ, സ്വാഗതം. ഇല്ല, ടീ കുടിയൊന്നും ഇല്ല, പച്ചവെള്ളം കടക്കി കുടിച്ചു. SMR ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. Pushparaj fan hi sir. Hi Pushparaj, ആദ്യമായിട്ടല്ലേ, സ്വാഗതം. പുഷ്പരാജിന്റെ നാട് എവിടെയാ? എന്റെ നാട് കോട്ടയം ആണ്. മനോജ് രാത്രി കിടക്കുമ്പോൾ 12 മണി കഴിയും. 6:30-ന് ബെല്ലടിക്കും. ചിലപ്പോൾ 6 മണിക്കേ ഉണരും. ഉച്ചയ്ക്ക് 2 മണിക്ക് ഭക്ഷണം കഴിച്ച് കിടക്കും.
ഞങ്ങളുടെ സന്തോഷ വാവച്ചൻ കൊച്ചിന്. പ്രദീപൻ, ആ കൊതുകിനെ തല്ലിക്കൊന്നതുപോലെ വാട്സപ്പിൽ തല്ലിക്കൊല്ലണമെന്നായിരുന്നു. ദേവ് പോയി. അമ്മയുടെ കുട്ടി ആരാ? ഹാപ്പി വരുന്നുണ്ട് വിനോ.
I try to speak in English, but I don't know English. I try to speak. Thanks. Hi, thanks. Thanks. Welcome. Thanks. കുട്ടി ജോലിക്ക് പോകണം. Yes sir, I heard.
ഇല്ല, എന്റെ കാര്യത്തിൽ.